പ്രിയമുള്ള കുട്ടികളെ, ഞാൻ ശക്തിവേൽ മാഷ് അട്ടപ്പാടിയാണ്. ഞാനിന്ന് നിങ്ങൾക്ക് പറയാൻ പോകുന്നത് അട്ടപ്പാടിയുടേതായിട്ടുള്ള ഭക്ഷണ രീതികളും അവരുടെ സംസ്കാരവും എന്ന കാര്യവുമായി ബന്ധപ്പെട്ടാണ്. ഈ ലോകത്തിലെ ഏത് പ്രദേശത്തും അല്ലെങ്കിൽ എവിടെയും ഇല്ലാത്ത ഒരു ഭക്ഷണം സംസ്കാരമുള്ള ഒരു പ്രദേശമാണ് അട്ടപ്പാടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അട്ടപ്പാടിയിലെ ജനങ്ങൾ, അട്ടപ്പാടിയിലെ ഗോത്രവർഗ്ഗക്കാർ അവരുടെ പാരമ്പര്യമായിട്ടുള്ള ഭക്ഷ്യ സംസ്കാരം അവരിൽ നിന്ന് അന്യമായിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. കാരണം അരിയാഹാരം, അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, ഇവയെല്ലാം അവരെ ചൂഷണം ചെയ്തിരിക്കുകയാണ്. പക്ഷേ അട്ടപ്പാടിക്ക് അവരുടേതായിട്ടുള്ള ഒരു ഭക്ഷ്യ സംസ്കാരവും കാർഷിക സംസ്കാരവും ജീവിതശൈലിയും അവരുടെ ജീവിതത്തിൽ ഇവയെല്ലാം ഇഴുകിച്ചേർന്ന ഒരു ഘടകമായിരുന്നു. കൂടുതലായിട്ടും കാർഷിക മേഖല, വനം, കന്നുകാലി, അതേപോലെ തന്നെ അവരുടെ കൃഷിസ്ഥലം, ഇവയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടും ഓരോ സീസണിനനുസരിച്ചുള്ള ഭക്ഷണക്രമമാണ് അവർ നിലനിർത്തി പോന്നിരുന്നത്. പ്രത്യേകിച്ചും പോഷക മൂല്യം കൂടുതലായിട്ടടങ്ങിയിട്ടുള്ള ചീര, അതേപോലെ തന്നെ വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള സീസണിനനുസരിച്ചുള്ള വേട്ട അവരുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ഇതായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ ഓഗസ്റ്റ് സമയങ്ങളിൽ അവർ കൂടുതലായിട്ടും വനങ്ങളിൽ നിന്നും കിട്ടുന്ന ചീര, നമ്മൾ കർക്കിടകമായി ആയിക്കഴിഞ്ഞാൽ 10 കൂട്ടം കറികൾ, അതായത് ഇലക്കറികൾ കൂട്ടണമെന്നാണ് പറയുന്നത്. അവർ പ്രത്യേകിച്ച് എന്താണ്, ശീങ്കച്ചീര, മുന്നക്കീര, അതേപോലെ തന്നെ പൊവിഡാഗ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ ആണ് അവർ കൂടുതലായിട്ടും ഈ സമയങ്ങളിൽ ഉപയോഗിക്കുക. ഡാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീര എന്നാണ് ഗോത്രഭാഷയിൽ കേട്ടോ, അത് പ്രത്യേകം ഓർക്കണേ. അങ്ങനെയുള്ള ഡാഗുകളാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിങ്ങമൊക്കെ ആകുമ്പോഴേക്കും കാട്ടിലെ ഇറച്ചിയാണ് അവർ കൂടുതലായിട്ടും ആശ്രയിക്കുന്നത്. ആ സമയമാകുമ്പോഴേക്കും പന്നികളെല്ലാം പെറ്റുപെരുകും. മുയൽ, അതേപോലെ തന്നെ കേഴമാൻ, ഇവയെല്ലാം എന്താണ് പെറ്റുപെരുകി കഴിഞ്ഞാൽ അത് ധാരാളമായിട്ട് അവർക്ക് ലഭിക്കും. അന്ന് ഇത് ഇന്നത്തെ പോലെ എന്താണ് ഫോറസ്റ്റ് മറ്റിതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ധാരാളം വേട്ടയാടിയും അവരൊക്കെ എന്താണ് കഴിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അട്ടപ്പാടി പോലുള്ള പ്രദേശങ്ങളിൽ ശിശുമരണം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ ഭക്ഷണ രീതി ഒരുപാട് മാറ്റം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100-ൽ 95% മാറ്റം വന്നു എന്ന് തന്നെ പറയാം. ആ രീതിയിലേക്ക് മാറ്റം വന്നു കഴിഞ്ഞു. അതോടുകൂടി അവരുടെ ആരോഗ്യം കൂടുതലായിട്ട് ബാധിക്കുകയുണ്ട്. ആരോഗ്യത്തിനാണ് ഏറ്റവും കൂടുതൽ ദോഷകരമായിട്ട് അത് ബാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് അട്ടപ്പാടി പോലുള്ള പ്രദേശത്ത് ഭക്ഷ്യസംസ്കാരത്തിൽ മാറ്റം വന്നതോടുകൂടി മരണനിരക്കും അതേപോലെ തന്നെ ശിശുമരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ഇടയിൽ കൂടുതലായിട്ട് വരുവാൻ തുടങ്ങിയെന്ന് തന്നെ പറയാം, അനുമാനിക്കാം. മറ്റൊന്ന്, അവർക്ക് കൂടുതൽ സത്തുള്ള ആഹാരമാണ് അവർ കഴിച്ചിരുന്നത്. മുതിര, അതായത് കൊള്ളെന്ന് പറയും, മുതിര, പയർ, അതേപോലെ തന്നെ വൻപയർ, അതേപോലെ തന്നെ കടല, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഈ സമയങ്ങളിലെല്ലാം കൃഷി ചെയ്തെടുക്കും. അത് ധാരാളം മിനറൽസ് അടങ്ങിയ പയർവർഗ്ഗങ്ങളാണ്. അതേപോലെ തന്നെ ചോളം, റാഗി, അതേപോലെ തന്നെ ഈ സമയത്ത് ധാരാളം കൂണ്, ചിപ്പിക്കൂണല്ല, അതല്ലാതെ ഇവിടെ കഹം എന്നാണ് പറയുക, കഹ കഹ എന്ന് പറഞ്ഞാൽ കൂണ്. അതേപോലെ കഹത്തിൽ വേറൊരു സാധനമുണ്ട്, കൊണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട്, ഈ ഒരു തരം നല്ല അടിപൊളിയായിട്ടുള്ള, അതായത് മിനറൽസ് ഏറ്റവും കൂടുതൽ അടങ്ങിയ കൂൺ, ഇങ്ങനെയുള്ളവയെല്ലാം അവർ ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇത് ഈ പ്രകൃതിയിലുണ്ടാകുന്ന ഓരോ കാലങ്ങളുണ്ടല്ലോ, വസന്തകാലം, മഞ്ഞുകാലം, ഇതേപോലെ തന്നെ ഈ ഋതുക്കൾക്ക് അനുസരിച്ച് അവരെന്താണ് ഭക്ഷണക്രമത്തെ പാകപ്പെടുത്തിയിരുന്നു. പക്ഷേ ആ ഋതുക്കൾക്ക് മാറ്റമുണ്ടായില്ലെങ്കിലും പക്ഷേ ഇവരുടെ ഭക്ഷണക്രമത്തിനും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അതേപോലെ തന്നെ ധാരാളം ഇവിടെ അട്ടപ്പാടിയെ സംബന്ധിച്ച് അട്ടപ്പാടി നദികൾ കൊണ്ട് അല്ലെങ്കിൽ പുഴകൾ കൊണ്ട് സമൃദ്ധമാണ്. ശിരുവാണിപ്പുഴ, ഭവാനിപ്പുഴ, കൊടുങ്കരപ്പള്ളം, വരകാർപ്പുഴ ഇവയിലെല്ലാം എന്താണ് ധാരാളം മത്സ്യസമ്പത്ത്, പ്രകൃതിദത്തമായിട്ടുള്ള മത്സ്യസമ്പത്ത്. നമ്മൾ കടൽ മത്സ്യമല്ല, നമ്മുടെ പ്രകൃതിദത്തമായിട്ടുള്ള നല്ല ശുദ്ധജലത്തിൽ ജീവിക്കുന്ന മത്സ്യസമ്പത്ത് അവർക്കുണ്ടായിരുന്നു. അതിനെ അവർ എന്താണ് സ്വതന്ത്രമായിട്ട് അവരെന്താണ് കൈകാര്യം ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ട് അവർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാത്ത ഒരു കാലഘട്ടമാണ് അവരുടെ മുന്നിലൂടെ കടന്നുപോയത്. ഇന്ന് വസ്ത്രധാരണത്തിലും അവരുടെ സംസ്കാരത്തിൽ പ്രത്യേകിച്ച് മരണം, മരണാനന്തര ചടങ്ങുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അതിനെ ഏറ്റെടുത്ത് നടത്താനുള്ള ആളുകളും മറ്റും സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് ഇന്ന് അവരിൽ നിന്നും അന്യമായിരിക്കുകയാണ്. അത് തിരിച്ചെടുക്കുവാൻ ഒരുപാട് സർക്കാർ പദ്ധതികൾ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ അട്ടപ്പാടിയെ സംബന്ധിച്ചും അത് കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു നിലയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അട്ടപ്പാടിയിലെ ആദിവാസികൾ അല്ലെങ്കിൽ ഗോത്രവർഗ്ഗക്കാർ എന്ന് പറയപ്പെടുന്നത് ഇരുള, മുടുക, കുറുമ്പ എന്നീ വിഭാഗക്കാരാണ് ഇവിടെ ജീവിച്ചു പോണത്. അവർ അവരുടെ ഭക്ഷ്യ സംസ്കാരം, അതേപോലെ തന്നെ അവരുടെ കാർഷിക സംസ്കാരം, അതേപോലെ തന്നെ അവരുടെ ജീവിതശൈലി, ഇവയെല്ലാം മറ്റു സമൂഹങ്ങളെ നാട്ടിൻപുറങ്ങളിൽ ജീവിക്കുന്ന ആളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നീതിയും വ്യത്യസ്തമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളും എന്താണ് നടത്തി വന്നിരുന്നത് അല്ലെങ്കിൽ കൊണ്ടു നടന്ന ആളുകളാണ്. അവരുടെ ഭക്ഷ്യസംസ്കാരവും അതേപോലെ തന്നെ അവരുടെ എല്ലാ കാർഷിക സംസ്കാരം ഇന്ന് അന്യമായിരിക്കുകയാണ്. വളരെ കുറച്ച് പേർ മാത്രമേ ഇത്തരം കാര്യങ്ങളെ പിന്തുടർന്ന് പോകുന്നുള്ളൂ. ഇനിയുള്ള കാലങ്ങളിൽ അവരുടെ സംസ്കാരം നിലനിർത്തിക്കൊണ്ട് ഗോത്രവർഗക്കാരുടെ ക്ഷേമത്തിനും അവരുടെ നിലനിൽപ്പിനും നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്, മാറണം. അതോടൊപ്പം തന്നെ അവരുടെ ഭക്ഷ്യസംസ്കാരം ലോകത്തിലെ തന്നെ അത്തരം ഒരു ഭക്ഷ്യസംസ്കാരം എവിടെയും ഉണ്ടാവില്ല. നമ്മൾ ഇന്ന് ചായം തേച്ച് പൂശി പുതിയ ഒരു രീതിയിലേക്ക്, ബർഗർ, പിസ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിദത്തമായ ഭക്ഷ്യസംസ്കാരം വളർത്തിയെടുക്കുകയും ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളിൽ നിന്നും മുക്തി നേടുക എന്നുള്ളതാണ് വരും തലമുറകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള കുട്ടികൾ ശീലിക്കേണ്ടത്. ഇത്തരം ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല നമ്മുടെ ജനിതക വൈകല്യങ്ങളും എന്താണ് നമ്മുടെ ജീനിനടക്കം മാറ്റം വരുന്നുണ്ട് എന്നാണ് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നത്. അത്തരം മാറ്റങ്ങൾ ഉണ്ടാകാതെ ശുദ്ധമായ പച്ചയായ ഒരു കാർഷിക സംസ്കാരവും ഒരു ഭക്ഷ്യ സംസ്കാരവും വളർത്തിയെടുക്കുകയും നമ്മുടെ രാജ്യത്ത് പെരുകി വരുന്ന പുതിയ പുതിയ അസുഖങ്ങൾ, പുതിയ പുതിയ രോഗങ്ങളെ തടഞ്ഞു നിർത്തി ഒരു എന്താണ് നല്ല ശക്തിയുള്ള അല്ലെങ്കിൽ ധൈര്യമുള്ള പ്രതിരോധശേഷിയുള്ള ഒരു സമൂഹമായിട്ട് നമുക്കെല്ലാവർക്കും മാറാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ നിന്നും അന്യമായ ഒരു ഭക്ഷ്യ സംസ്കാരം വാർത്തെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഏതായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.